നിന്നെ സ്ത്രീകൾ അവഗണിച്ചിട്ടുണ്ടോ, നിരസിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടോ? അത് നിന്റെ വൈകാരിക നിയന്ത്രണത്തിന്റെ അഭാവം കൊണ്ടാണ്. അവർക്ക് നിന്റെ ആന്തരിക ദൗർബല്യം തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ഇതാണ് ആ സുവർണവാർത്ത. നിന്നെ തന്നെ മാസ്റ്റർ ചെയ്യുന്നതിനുള്ള ലളിതമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ അവൾ നിന്നെ ആഗ്രഹിക്കാൻ തുടങ്ങും, ഒരു ശ്രമവും കൂടാതെ. ഈ വീഡിയോ ഒരു ഡേറ്റിംഗ് ടിപ്പ് വീഡിയോ മാത്രമല്ല, ഇത് അവളുടെ ഹൃദയം തുറക്കാനുള്ള രഹസ്യതന്ത്രമാണ്. ഇത് നിന്റെ മനസ്സിന്റെയും വികാരങ്ങളുടെയും നിയന്ത്രണത്തിൽ നിന്ന് തുടങ്ങുന്നു. ഈ കളിയിൽ വിജയിക്കാൻ തയ്യാറാണോ? നിന്റെ ജീവിതത്തെ, ബന്ധങ്ങളെ എല്ലാം മാറ്റിമറിക്കാൻ തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. അവളെ ആകർഷിക്കുന്ന വാക്കുകൾ. വാക്കുകൾ ശക്തമാണ്, പക്ഷേ മിക്ക പുരുഷന്മാരും ഇവയെ തെറ്റായി ഉപയോഗിക്കുന്നു. അവർ തമാശകളോ ചില വാചകങ്ങളോ അല്ലെങ്കിൽ അഭിനന്ദനങ്ങളോ ഉപയോഗിച്ച് അവളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥ ആകർഷണം ആഴമേറിയ വൈകാരിക ബന്ധത്തിൽ നിന്നാണ് വരുന്നത്. ഇതിന് മൂന്ന് പ്രധാന തന്ത്രങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവളുടെ പേര് ഉപയോഗിക്കുക. ഇത് ലളിതമാണ്, പക്ഷേ ശക്തമാണ്. അവളുടെ പേര് സംഭാഷണത്തിൽ ഉപയോഗിക്കുമ്പോൾ, ഉദാഹരണത്തിന്, നിന്റെ ഈ ചിന്തകൾ, അവളുടെ പേര് ചേർത്തു പറയുക. ശരിക്കും അപൂർവമാണ്. അവൾക്ക് തനിച്ചായി ശ്രദ്ധിക്കപ്പെടുന്നതായി തോന്നുന്നു. പക്ഷേ അമിതമായി ഉപയോഗിക്കരുത്. പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ഒരു യഥാർത്ഥ അഭിനന്ദനത്തോടൊപ്പം മാത്രം ഉപയോഗിക്കുക. ഇത് അവളെ പ്രത്യേകയായി തോന്നിപ്പിക്കും, ഒപ്പം നിന്റെ വാക്കുകളെ ഹൃദയസ്പർശിയാക്കും. രണ്ട്, അവളുടെ യഥാർത്ഥ സ്വഭാവത്തെ അഭിനന്ദിക്കുക. നീ സുന്ദരിയാണ് എന്ന് പറയുന്നത് അവൾ എപ്പോഴും കേൾക്കുന്നതാവാം. ഇത് അവൾക്ക് പ്രത്യേക തോന്നിപ്പിക്കില്ല. പകരം അവളുടെ മനസ്സിനെ, ബുദ്ധിയെ അല്ലെങ്കിൽ സ്വഭാവത്തെ അഭിനന്ദിക്കുക. ഉദാഹരണത്തിന്, അവൾ ഒരു താൽപ്പര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നിന്റെ ഈ ചിന്തകൾ ശരിക്കും അപൂർവമാണ്, അവളുടെ പേര് ചേർത്തു പറയുക. ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കുന്നവർ വളരെ കുറവാണ് എന്ന് പറയുക. ഇത് അവളെ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതായി തോന്നിപ്പിക്കും, ഒപ്പം നിന്റെ വാക്കുകളെ ആഴമേറിയതാക്കും. മൂന്ന്, നന്ദി പ്രകടിപ്പിക്കുക. അവൾ നിന്നോട് ഒരു ചെറിയ കാര്യം ചെയ്താൽ അത് ശ്രദ്ധിക്കുക. നീ ഇതെനിക്ക് വേണ്ടി ചെയ്തതിൽ സന്തോഷമുണ്ട്. അവളുടെ പേര് ചേർത്തു പറയുക. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയുക. യഥാർത്ഥമായ നന്ദി അവളെ വിലമതിക്കപ്പെട്ടതായി തോന്നിപ്പിക്കും. എന്നാൽ അമിതമായി ക്ഷമാപണം നടത്തരുത്. നിന്റെ പ്രവൃത്തികൾക്ക് ഉടമസ്ഥത വഹിക്കുക, നിന്റെ ആന്തരിക ശക്തിയെ കാണിക്കുക. ഈ വാക്കുകൾ അവളുമായി ആഴമേറിയ ബന്ധം സൃഷ്ടിക്കും, ഒപ്പം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കും. വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്ന പ്രവൃത്തികൾ. നിന്റെ വാക്കുകൾ പ്രധാനമാണ്, പക്ഷേ നിന്റെ പ്രവൃത്തികൾ അതിലും പ്രധാനമാണ്. നിന്റെ വാക്കുകൾക്ക് പിന്തുണയില്ലെങ്കിൽ അവ ശൂന്യമാണ്. നിന്റെ പ്രവൃത്തികൾ ശാന്തവും ബോധപൂർവവും ആത്മവിശ്വാസം നിറഞ്ഞതുമായിരിക്കണം. ഇതിന് മൂന്ന് പ്രധാന തന്ത്രങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ശരീരഭാഷ മാസ്റ്റർ ചെയ്യുക. നിന്റെ ശരീരം നിന്റെ ആന്തരിക അവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. നിന്റെ തോളുകൾ ഉയർത്തി നിന്റെ നിൽപ്പ് ശക്തമാക്കി ശാന്തമായി അവതരിപ്പിക്കുക. അവളുടെ കണ്ണുകളിൽ നോക്കുക. നിന്റെ ശ്രദ്ധ ഉറപ്പോടെയും പക്ഷേ അമിതമല്ലാതെയുമായിരിക്കണം. കണ്ണിൽ നോക്കി സംസാരിക്കുന്നത് നിന്റെ ആത്മവിശ്വാസത്തെ കാണിക്കുന്നു, ഒപ്പം അവൾക്ക് സുരക്ഷിതത്വം തോന്നിപ്പിക്കുന്നു. നിന്റെ ശരീരം അസ്വസ്ഥമല്ല, നിന്റെ ചലനങ്ങൾ സ്വാഭാവികമാക്കുക. ഇത് നിന്റെ ആന്തരിക ശക്തിയെ പ്രകടിപ്പിക്കും. രണ്ട്. ഉദ്ദേശ്യത്തോടെ ചലിക്കുക. ഒരു മുറിയിലേക്ക് നടക്കുമ്പോൾ വേഗത്തിൽ അസ്വസ്ഥതയോടെ നീങ്ങരുത്. നിന്റെ ചലനങ്ങൾ ബോധപൂർവവും ആത്മവിശ്വാസം നിറഞ്ഞതുമായിരിക്കണം. നിന്റെ ഓരോ അടിയും ഉറച്ചതായിരിക്കണം. നിന്റെ സാന്നിധ്യം നിന്റെ സ്ഥലത്തിന്റെ ഉടമസ്ഥത പ്രകടിപ്പിക്കണം. നിന്റെ ചലനങ്ങൾ ശാന്തവും മന്ദഗതിയിലുള്ളതുമായിരിക്കുമ്പോൾ അവൾ നിന്റെ ആത്മവിശ്വാസത്തെ ശ്രദ്ധിക്കും. ഇത് അവളെ നിന്റെ സാന്നിധ്യത്തിലേക്ക് വലിക്കും, കാരണം നിന്റെ ചലനങ്ങൾ നിന്റെ ആന്തരിക ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നു. മൂന്ന്. ചെറിയ പ്രവൃത്തികൾ വലിയ ആഘാതം. വലിയ റൊമാന്റിക് ആംഗ്യങ്ങൾക്ക് പൂക്കളോ ചോക്ലേറ്റുകളോ ആവശ്യമില്ല. അവളുടെ താൽപ്പര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, അവൾ ഒരു പ്രിയപ്പെട്ട എഴുത്തുകാരനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എഴുത്തുകാരന്റെ ഒരു പുസ്തകം അവൾക്ക് സമ്മാനിക്കുക. അല്ലെങ്കിൽ അവൾ ഒരു വെല്ലുവിളിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അവളോട് ചോദിക്കുക, നിന്റെ ആ പ്രശ്നം എങ്ങനെ പോകുന്നു? ഈ ചെറിയ പ്രവൃത്തികൾ നിന്റെ ശ്രദ്ധയെ കാണിക്കുന്നു, ഒപ്പം അവളെ വിലമതിക്കപ്പെട്ടതായി തോന്നിപ്പിക്കുന്നു. നിന്റെ സാന്നിധ്യം യഥാർത്ഥമായിരിക്കണം. നീ തമാശക്കാരനോ രസിപ്പിക്കുന്നവനോ ആകാൻ ശ്രമിക്കേണ്ട. കേൾക്കുക, ശ്രദ്ധിക്കുക, യഥാർത്ഥമായിരിക്കുക. ആധുനിക ബന്ധങ്ങളിൽ വൈകാരിക നിയന്ത്രണം. എല്ലാം എപ്പോഴും പദ്ധതി പ്രകാരം നടക്കില്ല. ഒരു ഡേറ്റ് പ്രതീക്ഷിച്ചതുപോലെ നടക്കാതിരിക്കാം, അല്ലെങ്കിൽ അവൾ അകലാൻ തുടങ്ങിയേക്കാം. മിക്ക പുരുഷന്മാരും ഇവിടെ ഉത്കണ്ഠാകുലരാകുന്നു. അവർ കൂടുതൽ ശ്രമിക്കുന്നു, അവളെ പിന്തുടരുന്നു, എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് ചിന്തിക്കുന്നു. എന്നാൽ ഇത് നിന്റെ മൂല്യം കുറയ്ക്കും. നമുക്ക് രണ്ടു സാധ്യതകൾ നോക്കാം. സാഹചര്യം ഒന്ന്. ഡേറ്റ് നല്ല രീതിയിൽ നടക്കുന്നില്ല, ഒരുപക്ഷേ സംഭാഷണം അസ്വസ്ഥമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. മിക്കവരും എല്ലാം ശരിയാക്കാൻ ശ്രമിക്കും, അവർ പരിഭ്രമിക്കും, അവസ്ഥയെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ നിന്റെ ശാന്തത നിന്റെ ശക്തിയാണ്. ചെറിയ കാര്യങ്ങൾ നിന്നെ ബാധിക്കുന്നില്ലെന്ന് കാണിക്കുക. ഒരു ചെറിയ തെറ്റ് നിന്റെ ആത്മവിശ്വാസത്തെ ഇളക്കുന്നില്ല. ഇത് അവൾക്ക് സുരക്ഷിതത്വം തോന്നിപ്പിക്കും, ഒപ്പം നിന്റെ ശക്തിയെ പ്രകടിപ്പിക്കും. സാഹചര്യം രണ്ട്. അവൾ അകലുന്നു. ഇത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണ്. അവൾ അകലുമ്പോൾ മിക്ക പുരുഷന്മാരും പരിഭ്രമിക്കുന്നു. അവർ കൂടുതൽ സന്ദേശങ്ങൾ അയക്കുന്നു, എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. എന്നാൽ ഇത് അവളെ കൂടുതൽ അകറ്റും. നിന്റെ വൈകാരിക ശക്തി നിന്റെ പ്രതികരണത്തിലാണ്. നീ അവളെ പിന്തുടരുന്നില്ല, പകരം അവൾക്ക് സ്പേസ് നൽകുന്നു. ഈ ശാന്തത അവളെ ചിന്തിപ്പിക്കും. നിന്റെ ആത്മവിശ്വാസം, നിന്റെ നഷ്ടപ്പെടുത്താനുള്ള ഭയമില്ലായ്മ, ഇവ അവളെ തിരികെ വലിക്കും. നിന്റെ ശക്തി നിന്റെ സ്വന്തം നിയന്ത്രണത്തിലാണ്, അവളുടെ പ്രവൃത്തികളില്ല.
നിന്നോട് സത്യസന്ധനായിരിക്കുക. നിന്റെ യഥാർത്ഥ ശക്തി ഉൾക്കൊള്ളുക. നീ അവൾക്കായി മാറാൻ ശ്രമിക്കരുത്, നിന്റെ ഏറ്റവും മികച്ച പതിപ്പായി മാറുക. നിന്റെ ലക്ഷ്യങ്ങളോടും ഉദ്ദേശ്യത്തോടും ശക്തിയോടും കൂടെ ജീവിക്കുക. ഈ യഥാർത്ഥത നിന്നെ ആകർഷകനാക്കും, കാരണം നിന്റെ ആന്തരിക ശക്തി അവളെ നിന്നിലേക്ക് വലിക്കും. നിന്റെ ജീവിതം സമ്പന്നമാക്കുക, നിന്റെ ആരോഗ്യം, താൽപ്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ ഇവയെല്ലാം. നിന്റെ മൂല്യം അവളുടെ അംഗീകാരത്തെ ആശ്രയിക്കുന്നില്ല, അത് നിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഈ ആന്തരിക ശക്തി നിന്നെ വ്യത്യസ്തനാക്കും, ഒപ്പം അവൾക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ കഴിയാത്ത ഒരാളാക്കും. സ്ത്രീകളെ പിന്തുടരുന്നത് നിർത്തുക, അവരെ ആകർഷിക്കാൻ തുടങ്ങുക. നിന്നെ തന്നെ മാസ്റ്റർ ചെയ്യുക, നിന്റെ വികാരങ്ങൾ, പ്രവൃത്തികൾ, യഥാർത്ഥത. നിന്റെ ശാന്തത, ശക്തി, ആന്തരിക ആത്മവിശ്വാസം ഇവ നിന്റെ ജീവിതത്തെ, ബന്ധങ്ങളെ, കരിയറിനെ എല്ലാം മാറ്റിമറിക്കും. നിന്റെ യഥാർത്ഥ മൂല്യം നിന്റെ ഉള്ളിലാണ്, അത് പ്രകടിപ്പിക്കുക. അവൾ നിന്നെ ആഗ്രഹിക്കും. ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിന്റെ ജീവിതത്തെ പൂർണ്ണമായി നിന്റെ നിയന്ത്രണത്തിൽ എടുക്കുക. നീ അചഞ്ചലനാണ്, നിന്റെ ശക്തി നിന്റെ ആന്തരിക സ്വത്വത്തിലാണ്. ഇന്നു മുതൽ നിന്റെ ജീവിതം ഒരു ആകർഷകമായ യാത്രയാക്കുക. നിന്റെ ശക്തി, നിന്റെ യഥാർത്ഥത, നിന്റെ ആന്തരിക ശാന്തത ഇവ നിന്നെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റിൽ പറയണേ. നമുക്ക് പരസ്പരം സഹായിച്ചു മുന്നോട്ട് പോവാം. ഒന്നിച്ച് വളരാം, ശക്തരാവാം.